ഡൽഹിയിൽ വായുമലിനീകരണം രൂക്ഷമായി തുടരുന്നു. ഗുണനിലവാര സൂചിക നാനൂറിന് മുകളിലാണ്. വായുമലിനീകരണം കുറയ്ക്കുന്നതിൽ സർക്കാർ പരാജയപ്പെട്ടെന്നാരോപിച്ച് ഇന്ത്യ ഗേറ്റിന് മുന്നിൽ വിവിധ സംഘടനകൾ നടത്തിയ പ്രതിഷേധത്തിൽ സംഘർഷമുണ്ടായി.
മുപ്പത്തിയൊൻപത് വായു ഗുണനിലവാര പരിശോധനാ കേന്ദ്രങ്ങളിൽ പതിനാലെണ്ണത്തിലും സൂചിക നാനൂറിന് മുകളിലാണ്. വായുമലിനീകരണം രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ മലിനീകരണ നിയന്ത്രണങ്ങൾ പരിഷ്കരിച്ചു. ഡീസൽ ജനറേറ്ററുകളുടെ ഉപയോഗം കുറയ്ക്കുന്നതിനായി തടസ്സമില്ലാതെ വൈദ്യുതി വിതരണം ഉറപ്പാക്കും. തിരക്കേറിയ സ്ഥലങ്ങളിൽ ഗതാഗത നിയന്ത്രണത്തിന് കൂടുതൽ ഉദ്യോഗസ്ഥരെ വിന്യസിക്കും. വായുമലിനീകരണം കൂടുതൽ രൂക്ഷമായാൽ വർക്ക് ഫ്രം ഹോം നൽകുന്നതും പരിഗണനയിലുണ്ട്. ഇതിനിടെ വായുമലിനീകരണം കുറയ്ക്കുന്നതിൽ സർക്കാർ നടപടികൾ പരാജയപ്പെട്ടെന്നാരോപിച്ച വിവിധ സംഘടനകൾ ഇന്ത്യ ഗേറ്റിന് മുന്നിൽ പ്രതിഷേധിച്ചു.
And this is how the government treats us. This is we are students. We can't go to classes.
പ്രതിഷേധം പോലീസ് തടഞ്ഞതോടെ സംഘർഷമായി.
പോലീസുകാരെന്നാണ് സ്റ്റുഡൻസ്. എത്രയും പെട്ടെന്ന് ഇവിടെ നിന്നുള്ള പൊല്യൂഷന്റെ എ ക്യു കുറക്കണം. ഇപ്പോഴത്തെ കണ്ടീഷൻ വെച്ചുകൊണ്ട് ഒരു മനുഷ്യന് ഒരു പതിനഞ്ച് ഇരുപത് സിഗരറ്റ് വലിക്കുന്ന അത്രത്തോളാണ് ഈ വായു മലിനീകരണം കണ്ട് കിട്ടുന്നത്. ഈവൻ സുപ്രീം കോർട്ട് പോലും പറഞ്ഞു, കുട്ടികളുടെ ഏറ്റവും വലിയതായിട്ടുള്ള സ്കില്ല് വളർത്താനുള്ള സ്പോർട്സ് ഇവന്റ് അതുപോലും പുറത്ത് നടത്താൻ പറ്റൂല എന്നാണ് ഓർഡറാണ്. എന്നിട്ടും അവകാശങ്ങൾക്ക് വേണ്ടിയിട്ട് ശബ്ദിച്ചിട്ട് ജനങ്ങൾ. പിന്നെ നമ്മൾ ഈ രാജ്യത്തിന്റെ പൗരന്മാരായിട്ട് എന്ത് കാര്യമുള്ളത്?
പ്രതിഷേധിച്ചവരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. Twenty four Delhi.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.